Bigg Boss Malayalam season 7 കഴിഞ്ഞ ഞായറാഴ്ച അവസാനിച്ചു എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അവസാനിച്ചിട്ടില്ല, അതിങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാവങ്ങളായ നമുക്ക് കണ്ടന്റുകൾ വാരി വിതറി തന്നുകൊണ്ടുമിരിക്കുന്നു ചിലർ. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, പക്ഷേ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാതെ പോയി. അതിന്റെ കാരണം സീസൺ തീർന്നപ്പോഴേക്കും ഏകദേശം നമ്മുടെ ആരോഗ്യസ്ഥിതിയും അല്പമൊക്കെ മോശമായി, പനിയൊക്കെ പിടിച്ചു, ശബ്ദമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിലായി. പിന്നെ ഇപ്പോൾ ആവിയൊക്കെ പിടിച്ച് ഒരുമാതിരി ഒന്ന് നേരെയാക്കിക്കൊണ്ടാണ് വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വിഷയം കട്ടപ്പയാണ്, അഡ്വക്കേറ്റ് കട്ടപ്പ. നല്ല ഒന്നാന്തരം ഒരു വീഡിയോയുമായി ചേച്ചി വന്നിട്ടുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഈ വീഡിയോയിൽ കൂടി കട്ടപ്പ സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അനുമോൾക്ക് കപ്പ് വാങ്ങിക്കൊടുത്തത് വിനുസാറാണ് എന്നുള്ളതാണ്. മാത്രവുമല്ല 1.5 ലക്ഷം രൂപയോളം അച്ഛന്റെ കയ്യിൽ നിന്ന് വിനുസാർ വാങ്ങിയെന്നും പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് 1.5 ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് PR പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് PN പണിയാണ് തന്നത്.
ഈ വീഡിയോ കണ്ടു തീരുമ്പോഴേക്കും നിങ്ങൾ നിലപാടുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്ക് നിലപാടുള്ള നിങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഈ PR-നെ കുറിച്ച് വലിയ ചർച്ച കുടുംബിരിക്കൊള്ളുന്ന സമയത്ത് നിങ്ങളുടെ അച്ഛൻ 1.5 ലക്ഷം രൂപയോളം ഈ PR-ന് കൊടുത്ത കാര്യം പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അകത്തു വെച്ചും പറഞ്ഞില്ല, പുറത്തു വന്നതിന് ശേഷവും പറഞ്ഞില്ല. അവസാന നിമിഷം അറിയാതെ വായിലൊന്ന് വീണുപോയതാണ് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്നും നിന്റെ PR 1.5 ലക്ഷം രൂപ വാങ്ങിയെന്ന്. അല്ല, എൻ്റെ സംശയം, നിങ്ങൾ ആ വീടിനകത്തേക്ക് കയറി എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ അച്ഛനെ തേടി പിടിച്ചു പോയി ഈ വിനുസാറ് 1.5 ലക്ഷം രൂപ വാങ്ങിയതാണോ, അതോ വിനുസാറിനെ തേടി പിടിച്ച് നിങ്ങളുടെ അച്ഛൻ കൊണ്ടുപോയി 1.5 ലക്ഷം രൂപ പോക്കറ്റിൽ തിരികെ കൊടുത്തതാണോ? 1.5 ലക്ഷം രൂപ മോളുടെ അച്ഛൻ മോൾക്ക് കപ്പടിപ്പിക്കുവാൻ വേണ്ടി വിനുസാറിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു എന്നാണ് ആ സാറ് പറഞ്ഞ് നമ്മൾ കേട്ടത്. പക്ഷേ മോളിപ്പോൾ സംസാരിക്കുന്നതിന്റെ ആ ധ്വനി കേട്ടാൽ മനസ്സിലാകുന്നത് മോളുടെ അച്ഛനെ കബളിപ്പിച്ച് 1.5 ലക്ഷം രൂപ വിനുസാർ അടിച്ചു മാറ്റിയതായിട്ടും ഒടുവിൽ വാക്കു പാലിക്കാതിരുന്നതായിട്ടുമാണ്. പക്ഷേ കുഞ്ഞിനിപ്പോൾ സങ്കടമൊന്നുമില്ല. കാരണം റീ എൻട്രിക്ക് പോയപ്പോൾ 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷത്തിന്റെ പണിയാണ് വിനുസാറിനെ കൊണ്ട് ഈ കുഞ്ഞെടുപ്പിച്ചത്.
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് 1.5 ലക്ഷത്തിന് പകരം 15 ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന, അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
എന്റെ പൊന്നു കൊച്ചെ, കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒരു അഡ്വക്കേറ്റ് ആണ് എന്ന് പറഞ്ഞല്ലേ നിങ്ങളെ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം നിയമമൊക്കെ പഠിച്ചയാൾക്ക് ഒരല്പമെങ്കിലും വക്കീൽ ബുദ്ധി ഇവിടെ ഉപയോഗിച്ചുകൂടെ? അല്ല, നിയമം പഠിച്ചത് കൊണ്ട് ബുദ്ധി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ. നിങ്ങൾ ഇവിടെ പറഞ്ഞ ഈ 15 ലക്ഷത്തിന്റെ പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്.
15 ലക്ഷമല്ല, 1.5 കോടി കൊടുത്ത ഒരാളിനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിനേക്കാൾ 10 ഇരട്ടി പണിയാണ് 3 ദിവസം കൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ആ വീട്ടിലിരുന്നു കൊണ്ട് അനുമോൾക്കെതിരെ ഉണ്ടാക്കിയത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത നേട്ടം ചെറുതല്ല. അനുമോളെ വെളുപ്പിക്കുവാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം വിശ്രമം നൽകിക്കൊണ്ട് മണിക്കൂറുകൾ മണിക്കൂറുകൾ നിങ്ങൾ അവിടെ കിടന്ന് പണിയെടുത്തു. പുറത്തിരുന്ന് ഞങ്ങളിതൊക്കെ കണ്ടതാണേ. ഒടുവിൽ കരഞ്ഞു മെഴുകി എന്തൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടിയത്? ഇതെല്ലാം കണ്ടും കേട്ടും പുറത്തു നിന്ന സാധാരണക്കാരോടാണ് നിങ്ങൾ ഇപ്പോൾ വന്നിട്ട് പറയുന്നത് വിനുസാറിനെ കൊണ്ട് 15 ലക്ഷത്തിന്റെ പണിയെടുപ്പിച്ചു എന്നൊക്കെ. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ കുത്തിയിരുന്ന് ചിരിക്കും കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് കുറച്ചൊക്കെ വക്കീൽ ബുദ്ധി ഉപയോഗിക്കണം സംസാരിക്കുമ്പോഴെന്ന്. വിനുസാറിനെ പോലെ 10 വിനുസാറുമാർ ഒരുമിച്ച് ചേർന്ന് പണിയെടുത്താൽ പറ്റാത്ത തരത്തിലുള്ള പണിയാണ് നിങ്ങൾ 3 ദിവസം കൊണ്ട് അവിടെ എടുത്തത്. ഈ തൊപ്പി എന്ന് പറയുന്നൊരു ചെക്കനുണ്ടല്ലോ, ആ ചെക്കന് കണ്ടമാനം ഫാൻ ബേസ് ഉള്ള ആളാണ്. അയാള് അവസാന നിമിഷം വന്ന അനുമോൾക്കെതിരെ നല്ല ഒന്നാം തരം ഒരു അടി അടിച്ചു. പക്ഷേ ആ അടി പോലും ഏക്കാതെ പോയത് നിങ്ങൾ അടിച്ച അടി അതുക്ക് മേലെ ആയതുകൊണ്ടാണ്. എന്നിട്ട് ബിനുസാറിനെ കൊണ്ട് 15 ലക്ഷത്തിന്റെ പണിയെടുപ്പിച്ചു എന്നൊക്കെ പറയാൻ നാണമില്ലേ സാറേ നിങ്ങൾക്ക്? റീഎൻട്രി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് കയറിയിട്ട് അനുമോൾക്കെതിരെ എന്തെങ്കിലും ചെറിയൊരു വാക്ക് എവിടെയെങ്കിലും മൂലയ്ക്ക് നിന്ന് അടിച്ചിട്ട് നിങ്ങൾ അവിടെ മിണ്ടാതെ മാറി ഇരുന്നിരുന്നെങ്കിൽ മീഡിയക്കാരും വിനുസാറും യൂട്യൂബർമാരും എല്ലാം കൂടി അതിന് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ഇല്ലാത്ത അർത്ഥങ്ങളും നാനാർത്ഥങ്ങളും ഒക്കെ കൽപ്പിച്ച് ലോകത്തിന്റെ മുമ്പിൽ അത് വിളമ്പിക്കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് സമ്മതിക്കാം 15 ലക്ഷത്തിന്റെ പണിയെടുത്തു എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. വന്ന് കയറിയപ്പോൾ മുതൽ രാത്രിയിൽ ഉറങ്ങാൻ പോലും സമയമെടുക്കാതെ വെളുപ്പിന് 4 മണി കഴിഞ്ഞിട്ടും നിങ്ങൾ അഹോരാത്രം അവിടെ പണിയെടുക്കുകയായിരുന്നു. ഇത്രയുമൊക്കെ ഭഗീരഥ പ്രയത്നം അവിടെ ചെയ്തിട്ട് വന്ന് വിനുസാറിന്റെയും യൂട്യൂബർമാരുടെയും തലയിലേക്ക് അത് വെച്ച് കെട്ടല്ലേ മുത്തേ, അത് മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ്. അല്ല, എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, ഇങ്ങനെയൊക്കെ വന്നിരുന്നു കൊണ്ട് പറയാനുള്ള ബുദ്ധി അത് ആര് ഉപദേശിച്ചു തന്നതാണ്? എന്റെ വകയൊരു റീപോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വീണ്ടും എടുത്ത് പ്രദർശിപ്പിച്ച ആദിലയുടെ ബുദ്ധിയാണോ അതോ അമ്മയുടെ ബുദ്ധിയോ? എന്തായാലും ഇതൊരു കാഞ്ഞ ബുദ്ധിയായി പോയി. ഇനി പറയാൻ പോകുന്നത് അത് ഗംഭീരമാണ്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ 5-ല് വിനുസാർ PR പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട് മാരാര് പറയുന്ന കേട്ടു, അതായത് റീഎൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് കരയില്ല.
മാരാരിരിക്കുന്ന
എന്തൊരു സാധനമാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അഡ്വക്കേറ്റ് ശൈത്യ പലപ്പോഴും കരയുന്നത് ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, മാരാര് കൊട്ടാതെ തന്നെ.
നീ കാരണം എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച ആരോ ഒരാൾ ബിഗ് ബോസിൽ കരയുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ? അതെ, ഞങ്ങൾ കണ്ടതാണ്. ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ കരച്ചിൽ. അതുമാത്രമല്ല, കേസും കൊടുത്തു കളഞ്ഞെന്നേ. ഷെഫീന ബീവി, അതുൽ വ്ലോഗ്, ഡാനി സത്യൻ, അങ്ങനെ കുറെ യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുത്തു. എന്തിനായിരുന്നു കേസ് കൊടുത്തത്? മുൻപേ പറഞ്ഞതുപോലെ ആരാണ്ടൊക്കെ വന്ന് കൊട്ടി എന്നുള്ള കാരണത്താലാണ്. പക്ഷേ ഈ വീഡിയോ കണ്ടു തീർക്കുമ്പോൾ ഒരു വാക്കുകൂടി പറയുന്നുണ്ട്, ഈ വീഡിയോ മാക്സിമം 1 മില്യൺ ഒന്ന് അടുപ്പിച്ചു തരണമെന്ന്. എന്താണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായോ? അതെ, ഒന്ന് കൊട്ടി കൊട്ടി എല്ലാവരും കൂടി 1 മില്യൺ അടുപ്പിച്ചേക്കണമെന്ന്. 1 മില്യൺ ഈ വീഡിയോ അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, ഒരു 25,000 പേരുടെ പേരിലെങ്കിലും കേസും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ നിലപാട് ഇത്രയൊക്കെയുള്ളൂ. പിന്നെ കേസ് കൊടുത്ത് അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റാം എന്നാണ് ഭാവമെങ്കിൽ അതിനെ തൻ്റെ ഇടത്തോടെ നേരിടാൻ തന്നെയാണ് ഈ പറയുന്ന എല്ലാ യൂട്യൂബർമാരുടെയും തീരുമാനം. ഒത്തുതീർപ്പാക്കാനും ക്ഷമ പറയാനും ഒന്നും ഒരാളും വരില്ല കേട്ടോ. അവർ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. കാരണം അവർ വിമർശിച്ചത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ നടന്ന ഓരോരോ വിഷയങ്ങളെയാണ്. നിങ്ങളെ മാത്രമല്ല വിമർശിച്ചിട്ടുള്ളത്, ആ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഷോ അങ്ങനെയുള്ളൊരു ഷോയാണ്. ഇതൊന്നും അറിയാതെയാണോ കൊച്ചു അതിനകത്തേക്ക് കളിക്കാൻ കയറിപ്പോയത്? ഇതിനു മുൻപുണ്ടായിരുന്ന സീസണുകളിൽ ബിഗ് ബോസിൽ മത്സരിക്കുവാൻ വേണ്ടി പോയ മത്സരാർത്ഥികൾക്ക് സമൂഹത്തിൽ നിന്നും കേൾക്കേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങുകൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിന്റെ 10,000-ത്തിൽ ഒരു അംശം പോലും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. നിങ്ങൾക്ക് ഡോക്ടർ റോബിനെ അറിയുമോ? ദിൽഷയെ അറിയാമോ? Jinto, Shobha Vishwanath, Viber good Devu, Jasmine Jafar, Gabri, Jasmine Moosa, Pearle Maaney, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒട്ടനവധി ആൾക്കാർ അതിരൂക്ഷമായ സൈബർ ആക്രമണങ്ങളിൽ കൂടി കടന്നുപോയവരാണ്. അവരുടെ ഗെയിമിനെ മാത്രമല്ല അവിടെ വിമർശിച്ചിട്ടുള്ളത്, അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ കൂടി എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. അതിനൊക്കെ കേസ് കൊടുക്കാനായിരുന്നുവെങ്കിൽ അവർക്ക് അതിന് നേരമുണ്ടാവുമായിരുന്നുള്ളൂ. ഇനി പോട്ടെ, നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കണം എന്ന് ചിലർ തീരുമാനിച്ചാൽ നിങ്ങളെ നല്ല ഒന്നാന്തരമായിട്ട് പൂട്ടാനുള്ള സാധനങ്ങൾ നിങ്ങൾ തന്നെ അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷിന്? അനുമോളുടെ മുഖത്ത് നോക്കി ലോകം കേൾക്കെ നിങ്ങൾ വിളിച്ചു പറഞ്ഞൊരു വലിയ അപവാദമുണ്ട്. സ്റ്റാർ മാജിക്കിലെ തങ്കച്ചന്റെ പേര് ചേർത്തിട്ടാണ് നിങ്ങൾ അവരെ അപമാനിച്ചത്. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ആക്ഷേപം അവിടെ വിളിച്ചു പറഞ്ഞത്? അതിനെ പോക്രിത്തരമെന്നല്ലേ പറയേണ്ടത്? നിങ്ങൾക്കെതിരെ അവർ കേസ് കൊടുക്കാൻ തയ്യാറായാൽ നിങ്ങൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കും? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ പച്ചക്കള്ളം അവിടെ പറഞ്ഞത്? ഇതേ അനുഭവം അപ്പാനി ശരത്തിൽ നിന്നും ആ വീട്ടിലുണ്ടായിട്ടുണ്ട്. അനുമോൾക്ക് വന്നു കയറിയ ആദ്യ ആഴ്ചയിൽ തന്നെ അപ്പാനി ശരത്ത് ആര്യനോട് അനുമോളെക്കുറിച്ച് ഇതേ വിഷയം തന്നെ പറഞ്ഞു. അവൾ പുറത്തൊരുത്തനെ വെച്ചുകൊണ്ട് നടക്കുകയായിരുന്നു എന്ന്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അയാളത് പറഞ്ഞത്? അത് വ്യക്തിഹത്യയല്ലേ? അതിനെതിരെ കേസ് കൊടുക്കാനാണെങ്കിൽ അനുമോൾക്ക് നിങ്ങളെയും അപ്പാനിയും ഒക്കെ കോടതി കയറ്റരുതോ? പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അകത്തും പുറത്തും സംഭവിക്കും. അതിനെയൊക്കെ നേരിടാൻ തന്നെയാണ് ഇക്കണ്ട ആൾക്കാരെല്ലാം അതിനകത്തേക്ക് കയറിപ്പോയത്. പക്ഷേ നിങ്ങൾ മാത്രം ആരാണ്ട് ഏതാണ്ട് പറഞ്ഞപ്പോഴേക്കും ഓടി കോടതിയിലേക്ക് പോകുവാൻ തീരുമാനമെടുത്തു.
ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ട് എന്ന് നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ ഞങ്ങൾക്കും അറിയാം. നിങ്ങളുടെ കേസൊന്നും അവിടെ നിലനിൽക്കുകയില്ല എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷേ അതും ഞങ്ങൾക്കറിയാം. ഇവിടെ ആരും വിമർശനത്തിന് അതീതരല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലും പരുഷമായ ഭാഷയിൽ ആൾക്കാർ വിമർശിക്കുന്നു. അപ്പോഴാണ് ഒരു കട്ടപ്പ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം ചോദിച്ചത്, കുറഞ്ഞ പക്ഷം ഒരു വക്കീലാകുമ്പോൾ മറ്റുള്ളവർ ചിന്തിക്കുന്നതിനേക്കാൾ ഒരു പടി മുകളിൽ കയറി ചിന്തിക്കുവാനുള്ള സാധ്യത അത് നിയമവും നിയമത്തിന്റെ പഴുതുകളും ഒക്കെ അറിയാവുന്ന ആൾക്കാർക്കുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തികൾ വന്നിട്ട് ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? നിങ്ങളെ ആരോ തെറി പറഞ്ഞു എന്നൊക്കെയാണ് നിങ്ങൾ കോടതിയിൽ സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കത് തെറിയായിട്ട് തോന്നിയിട്ടുണ്ടാവും, പക്ഷേ ആ പറഞ്ഞ ആൾക്കാർക്ക് ആ പറഞ്ഞ വാക്കുകൾക്ക് കൃത്യമായിട്ടുള്ള അർത്ഥങ്ങൾ അത് കോടതിയിൽ ബോധിപ്പിക്കുവാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ വാക്കുകൾ അവർ ഉച്ചരിച്ചത്. അതുകൊണ്ട് കേസിൽ പ്രത്യേകിച്ച് പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തണ്ട. ഒറ്റ സിറ്റിങ്ങിൽ തന്നെ ഈ സാധനമൊക്കെ അടിച്ച് ദൂരെ കളയും. നമ്മൾ പറഞ്ഞു വന്നത് കരച്ചിലിന്റെ കാര്യമാണ്. മാരാര് കൊട്ടിയാൽ മാക്രി കരയും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ് കരയില്ല എന്ന്. അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷും അമ്മയും കൂടി കരച്ചിൽ തന്നെ പല്ലവിയാക്കി മാറ്റി കുറെ കാലമായിട്ട് മലയാളിയുടെ മുമ്പിൽ അപഹാസ്യരായി നടക്കുന്നത് പലരും ഇപ്പോൾ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. കരച്ചിൽ മാത്രമല്ല, അവിടെ ഒരാൾ ബോധം കെട്ട് വീഴുന്നതും കാണുന്നുണ്ട്. ആ സമയത്ത് ഒരു കൊച്ച് പിറകിലേക്ക് തിരിഞ്ഞു നിന്ന് കരയുന്നുണ്ട്. എന്തിനാണാവോ തിരിഞ്ഞു നിന്ന് കരയുന്നത്? ആരും കാണരുത് എന്നുള്ള ചിന്തയിലാണ് അല്ലേ? അത് കണ്ടിട്ടാണ് അമ്മയുടെ ബോധം പോയത്. നിങ്ങളെ അടിക്കാനുള്ള വടി നിങ്ങൾ തന്നെ ജനത്തിന് കൊടുത്തിട്ടാണ് വീണ്ടും വീണ്ടും വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ വലിയ വായിൽ വർത്തമാനം പറയുന്നത്. മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ എവിടെ നിങ്ങൾ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. കപ്പിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല പോകുന്നത്. എന്നാൽ കപ്പ് കിട്ടാനുള്ളത് എന്തെങ്കിലും അവിടെ കാട്ടിക്കൂട്ടണ്ടേ? അതുമില്ല. 1.5 ലക്ഷം PR-ന് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ബിഗ് ബോസ് വീടിനകത്ത് കയറി വെറുതെ ഇരിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും കപ്പ് കിട്ടില്ല. PR-ന് എത്ര കൊടുത്താലും അതിനകത്ത് പണിയെടുത്തെങ്കിൽ മാത്രമേ കപ്പ് കയ്യിൽ കിട്ടുകയുള്ളൂ. നല്ല ഭംഗിയായിട്ട് പണിയെടുക്കണം. അങ്ങനെ പണിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി PR പുറത്തിരുന്നു കൊണ്ടും പണിയെടുക്കും. ഈ രണ്ട് പണികളും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ മാത്രമേ അത് ഓട്ടായി മാറുകയുള്ളൂ. 3 ലക്ഷം രൂപ സമ്മാനമായി കിട്ടുന്ന അമൃത TVയുടെ ഒരു പരിപാടി, ആ പരിപാടിക്ക് വേണ്ടി 6 ലക്ഷം രൂപ മുടക്കിയവരാണ് നിങ്ങൾ. ഈ 6 ലക്ഷം രൂപ മുടക്കിയപ്പോൾ കുറഞ്ഞത് 1 ലക്ഷം രൂപയുടെ പണിയെങ്കിലും അവിടെ എടുത്തിരുന്നെങ്കിൽ ആ 3 ലക്ഷത്തിന്റെ കപ്പ് കയ്യിൽ കിട്ടിയേനെ. അതൊന്നും അവിടെ ചെയ്തില്ല. അല്ല, ഞാൻ പറയുന്നത് വെറുതെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രീ ടൈം ഒത്തിരി ഉണ്ടല്ലോ, ആ പഴയ പെർഫോമൻസ് ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുന്നത് നല്ലതാണ്. ആ ഫൈനൽ പെർഫോമൻസ് അപ്പോൾ മനസ്സിലാകും ആ 3 ലക്ഷത്തിന്റെ കപ്പ് എന്തുകൊണ്ടാണ് കിട്ടാതെ പോയതെന്ന്. ഒരിക്കൽ കാണുന്നവർ രണ്ടാമതൊന്നുകൂടി ആ പരിപാടി കാണില്ല, അത്ര ഗംഭീരമായിരുന്നു. എന്നിട്ടാണ് കപ്പും വേണ്ട നിന്റെ ഒന്നും ഒരു കോപ്പും വേണ്ട എന്നുള്ള രീതിയിൽ ഒറ്റ ഇറങ്ങിപ്പോക്ക്. ചുരുക്കി പറഞ്ഞാൽ ഇമാതിരി കരച്ചിലുകൾ ഒത്തിരി കണ്ടിട്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് മാരാര് കൊട്ടിയാൽ മാക്രി കരയും, അഡ്വക്കേറ്റ് കരയില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിരിക്കാനല്ലാതെ എന്താണ് ചെയ്യാൻ പറ്റുക?
തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ.
സത്യം പറയാലോ, ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കൊണയടിക്കാൻ നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും പറ്റില്ല. ഗെയിമർ തൊപ്പി, അയാൾ 3 ദിവസം മുമ്പ് ബഹിരാകാശത്ത് ഒരു പര്യവേഷണത്തിന് പോയിരിക്കുകയാണ്. തിരിച്ചിതുവരെ ഇറങ്ങിയിട്ടില്ല. ഇത് എന്റെ പ്രസ്റ്റീജിന്റെ ഇഷ്യൂ ആണ്. തൊപ്പി സപ്പോർട്ട് ചെയ്ത ആൾ ജയിക്കുമോ, മാരാര് സപ്പോർട്ട് ചെയ്ത ആൾ ജയിക്കുമോ, അത് നമുക്ക് കണ്ടറിയാം എന്ന് വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു തൊപ്പി മുൻപോട്ടിറങ്ങിയത്. അതുവല്ലതും കൊച്ചു കണ്ടായിരുന്നോ? അവസാനം തൊപ്പി സപ്പോർട്ട് ചെയ്ത ആൾ ജയിച്ചു അല്ലേ? അതുകൊണ്ടാണ് മാരാരുടെ തട്ടങ്ങ് പൊങ്ങിപ്പോയത്. എന്തായാലും ഒരു കാര്യം പറയാം, നിങ്ങളെപ്പോലെ അത്ര നട്ടല്ലില്ലാത്ത ആളല്ല തൊപ്പി. അയാൾ ഉടൻ തന്നെ തോൽവി സമ്മതിച്ചു. ആ തോൽവി സമ്മതിച്ചു എന്ന് പറയുവാൻ വേണ്ടി പരസ്യമായി ലോകം കാൺകെ അയാൾ ലൈവിൽ മാരാരെ വിളിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് മാരാര് കോൾ എടുത്തില്ല. തൊപ്പിയുടെ തലയിൽ അമേദ്യം വാരി നിറച്ചുകൊണ്ട് മാരാരൊരു ഫോട്ടോ ഇട്ടിരുന്നു. അതുവല്ലതും കൊച്ചു കണ്ടായിരുന്നോ? ആ ഫോട്ടോ ഇടുമ്പോൾ മാരാരുടെ തട്ട് താണാണോ ഇരുന്നത്, അതോ പൊങ്ങിയായിരുന്നോ ഇരുന്നത്? ഞാൻ ഇതാണ് പറഞ്ഞത്, വക്കീല് ബുദ്ധി പോയിട്ട് ഒരു നാടൻ പെങ്കൊച്ചിന്റെ ബുദ്ധി പോലും ഇല്ലാതെയായി പോയല്ലോ എന്ന്. കാര്യങ്ങളെ മറ്റുള്ളവർ കാണുന്നത് പോലെ കാണാനും മനസ്സിലാക്കുവാനുമുള്ള സാമാന്യ ജ്ഞാനം അത് നിങ്ങൾക്കുണ്ടെന്നായിരുന്നു നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുമില്ല എന്നുള്ളത് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ തെളിയിച്ചു. വിഡ്ഢിത്തം തന്നെയാണ് വായി തുറന്നാൽ പറയുക. എവിടെ എന്ത് പറയണമെന്നും എന്ത് പറയരുത് എന്നും നിങ്ങൾക്കറിയില്ല. എന്തായാലും നിങ്ങൾ വക്കീല് പണി നിർത്തിയിട്ട് അഭിനയിക്കാൻ ഇറങ്ങിയത് നന്നായി. വക്കീല് പണിക്ക് പോയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പാവപ്പെട്ട 10 പേർക്ക് നിങ്ങൾ പണി വാങ്ങിച്ചു കൊടുത്തേനെ.
ഉള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
ഈ പറഞ്ഞത് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നിലപാട്. നിലപാടുള്ളവർക്കേ ശത്രുക്കളുണ്ടാവൂ. നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ ചെന്ന് കയറിയപ്പോൾ മുതൽ നിങ്ങളുടെ നിലപാട് അത് ലോകം മുഴുവൻ കണ്ടതാണ്. അനുമോളുടെ കൂടെ ഇരുന്നു കൊണ്ട് അനുമോള് പറയുന്നതെല്ലാം കേട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തു. എന്നിട്ട് അടുത്ത വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് ആ വിഷയത്തെപ്പറ്റി ചോദിച്ചപ്പോൾ, ലാലേട്ടൻ ഞാൻ അവിടെ ഇരുന്നത് മാത്രമേ ഉള്ളൂ, എൻ്റെ മൈൻഡ് അവിടെ അല്ലായിരുന്നു, ഞാൻ ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞ് ഉടനടി മലക്കം മറിഞ്ഞ നിങ്ങളുടെ നിലപാട് അത് മലയാളി കണ്ടതാണ്. ആരും അറിയാതെ PR-ന് കൊണ്ടുവന്ന് 1.5 ലക്ഷം രൂപ കൊടുത്തിട്ട് ആ PR-നെതിരെ സംസാരിച്ച അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷിന്റെ നിലപാട് മലയാളി ഇപ്പോൾ ഭംഗിയായിട്ട് കണ്ടു. 1.5 ലക്ഷം രൂപ പോയതിന്റെ ആ സങ്കടവും കണ്ണീരും ഒക്കെ നമുക്ക് മനസ്സിലാവും. പണ്ടും 6 ലക്ഷം രൂപ പോയതിന്റെ കണക്ക് ആ TV ഷോയുടെ പേരിലെ അത് പോയതിന്റെ കണക്ക് പറഞ്ഞ് കരയുന്നത് നമ്മൾ കണ്ടതാണ്. നിലപാട് എന്ന് പറയുന്ന ഒരു സംഗതി നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ നിങ്ങൾ കാട്ടിക്കൂട്ടുമായിരുന്നു. വിശ്വസിച്ച് കൂടെ കൂട്ടിയ സുഹൃത്തിനെ പിൻപിൽ നിന്ന് കുത്തിയ നിലപാട്, അതേക്കുറിച്ച് കൃത്യമായി നിലപാട് പറഞ്ഞ യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുത്ത് അവരെ കോടതി കയറ്റുവാൻ തീരുമാനിച്ച നിലപാട്, ഇതെല്ലാം ഞങ്ങൾ കണ്ടു. അവസാനം റീ എൻട്രി നടത്തിയപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ പോയി വിതുര തങ്കച്ചന്റെ പേര് വലിച്ചിഴച്ച് അനുമോളെ ആക്രമിച്ച് വീണ്ടും നിലപാട് വ്യക്തമാക്കി. അതും ഞങ്ങൾ കണ്ടു. എല്ലാവരും തിരുവനന്തപുരത്തും കൊച്ചിയിലും ഫ്ലൈറ്റിൽ വന്നിറങ്ങിയപ്പോൾ അങ്ങ് ഡൽഹിയിലേക്ക് വണ്ടി കയറിയ ആ വലിയ നിലപാടും ഇപ്പോൾ ഇതിനെയെല്ലാം വാഴ്ത്തിപ്പാടിക്കൊണ്ട് പുതിയ വീഡിയോയുമായി വന്ന നിലപാടും ഞങ്ങൾ കണ്ടു.
ഒടുവിലായി ഉള്ളിൽ കരഞ്ഞ് പുറമെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിങ്ങളിട്ടിരിക്കുന്ന ഈ വീഡിയോയിലും നിങ്ങളുടെ നിലപാട് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നിലപാട് നിന്റെ പേരാണോ ശൈത്യ സന്തോഷെന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചത് കൊണ്ട് ഒരുപക്ഷെ ശക്തമായ നിലപാടെടുത്ത് എനിക്കെതിരെയും കേസ് കൊടുത്തേക്കാം. പ്ലീസ് ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. എന്തായാലും നിങ്ങൾക്ക് ബുദ്ധി ഒട്ടുമില്ല എന്ന് ഞാൻ പറയില്ല, കുറച്ച് കുരുട്ട് ബുദ്ധിയൊക്കെയുണ്ട്. അതായത് ഓൾറെഡി നിങ്ങൾ എയറിലാണ്, ഇനി വരുന്ന ദിവസങ്ങളിലും എയറിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരാൻ സഹായിക്കണമെങ്കിൽ അതിന് കുറച്ച് ആളിനെ കൂട്ടണ്ടേ? അനീഷ് ആർമി എന്തിനും റെഡി ആയിട്ട് അങ്ങനെ വില്ല് കുലച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ കയ്യും മെയ്യും മറന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവർ വരും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിലുണ്ട്. അനുമോൾക്കെതിരെ ഇപ്പോ ഒരു പട്ടി കുരച്ചാൽ പോലും ആ പട്ടിക്ക് ബോൺവിറ്റായും ഹോർലിക്സും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അനീഷ് ആർമി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ആ ഗ്യാപ്പിൽ നന്നായിട്ടൊന്ന് കുരച്ചേക്കാമെന്ന് വെച്ചു, അത്ര തന്നെ. പിന്നെ മാരാര് ജയിച്ച കാര്യം അത് PR കൊണ്ടാണ് എന്ന് പറയുവാൻ കാണിച്ച ആ ഒരു ഉളുപ്പില്ലായ്മയുണ്ടല്ലോ, അതിനെ നമിച്ചേ പറ്റൂ. നിങ്ങൾ അയാളുടെ ഗെയിം കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ കുറെ നാൾ വെറുതെ ഇരിക്കുകയല്ലേ. ഏഷ്യാനെറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കുറേ രംഗങ്ങളൊക്കെ, നിങ്ങൾ ആദ്യം ഒന്ന് കാണണം. അയാൾ അവിടെ കളിച്ചത് നിങ്ങൾ കളിച്ചതുപോലെയാണോ എന്നുള്ളത് ഒന്ന് കണ്ടു നോക്കണം. മാരാര് ജയിച്ചത് അയാളുടെ കഴിവ് കൊണ്ടാണ്. അയാളുടെ ശത്രുക്കൾ പോലും അത് സമ്മതിക്കുന്നുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ അയാൾക്ക് ലഭിച്ച വോട്ടിംഗ് പേഴ്സൻറ്റേജും രണ്ടാം സ്ഥാനം മുതൽ അഞ്ചാം സ്ഥാനം വരെ ലഭിച്ച ആൾക്കാരുടെ വോട്ടിംഗ് പേഴ്സൻറ്റേജും മാത്രം നോക്കിയാൽ മതി. അന്ന് രണ്ടാം സ്ഥാനക്കാരിയായി മാറിയ റനീഷയേക്കാൾ 80% വോട്ട് കൂടുതലായിരുന്നു മാരാർക്ക്. സംശയമുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്കത് പരിശോധിക്കാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഉളുപ്പില്ലായ്മയെക്കുറിച്ച് ഞാൻ തുറന്നു പറഞ്ഞത്. നിങ്ങൾ ഈ പറഞ്ഞതിന് മറുപടിയുമായിട്ട് മാരാര് വരുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിച്ചത്. അങ്ങനെ വന്നാൽ അതിൽ കൂടിയും കുറച്ച് നേട്ടമുണ്ടാക്കാം എന്ന് കരുതി. പറ്റിയാൽ അയാളുടെ പേരിലും ഒരു കേസ് ചാർത്തി കൊടുക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ മാനത്ത് കാണുന്നവനാണ് മാരാര്. മാരാര് ഈ വീഡിയോയ്ക്ക് നല്ല ഗംഭീരമായൊരു മറുപടി ഇട്ടു. അതൊന്ന് കണ്ടു നോക്കിക്കേ.
கழுதை குங்குமம் தான் சுமந்து எய்த்தால் கைப்பர் பாழ் போக மற்றது போல.
അവിടെ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം വിഡ്ഢികളുമായി തർക്കിക്കാൻ പോകരുത്. അങ്ങനെ ചെയ്താൽ അവർ നിങ്ങളെ അവരുടെ നിലവാരത്തിലേക്ക് വലിച്ചു താഴ്ത്തുകയും അവരുടെ അനുഭവ സമ്പത്ത് കൊണ്ട് നിങ്ങളെ തോൽപ്പിക്കുകയും ചെയ്യും. എത്ര ഗംഭീരമായ മറുപടിയാണ് ഇത്. നിങ്ങൾ അർഹിച്ചതാണ്, ഇത് ചോദിച്ചു വാങ്ങിച്ചതാണ്. അല്ല, ആ വരികൾ എഴുതിയപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഒരു പാട്ടൂടെ കേട്ടില്ലേ? ആ പാട്ടിന്റെ വരികൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ട്? ഈ വരികൾ പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപ്പാനയിലെ വളരെ പ്രസിദ്ധമായൊരു ശ്ലോകത്തിന്റെ ഭാഗമാണ്. അതിന്റെ പൂർണ്ണ രൂപം ഞാൻ പറയാം. കഴുതയ്ക്ക് കുങ്കുമം താൻ ചുമന്നിടുകിൽ അതോർത്തതിനുള്ള പാഴ്പ്പുകൾ മറ്റതോ. ഇതിന്റെ അർത്ഥം കഴുതയുടെ മുകളിലിരിക്കുന്ന കുങ്കുമം അത് വളരെ വിലപ്പെട്ടതാണ്, സുഗന്ധമുള്ളതാണ്, ഏറ്റവും മേന്മയേറിയതാണ്. എങ്കിലും ഇത്രയും വിലപ്പെട്ടൊരു വസ്തു വഹിക്കുന്ന കഴുതയ്ക്ക് അതിന്റെ മൂല്യമോ മഹത്വമോ ലഭിക്കുകയോ അതറിയുകയോ ചെയ്യാൻ പറ്റില്ല. കഴുതയെ സംബന്ധിച്ചിടത്തോളം കുങ്കുമം എന്നുള്ളത് വെറും ഒരു ഭാരവസ്തു മാത്രമാണ്. അതിന്റെ സുഗന്ധമോ മൂല്യമോ എന്തിനാണ് താനിത് ചുമക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചോ കഴുതയ്ക്ക് യാതൊരു ധാരണയുമില്ല. എന്റെ പൊന്നു മാരാരെ, എന്തൊരടിയാണ് നിങ്ങൾ അടിച്ചത്. അണ്ണാക്കിലടിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിനാണ്. പിന്നെ ഇതൊക്കെ മനസ്സിലാക്കാനും അല്പം ബോധം ആവശ്യമാണ്.
ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ഒരു വ്യക്തിക്ക് താൻ എവിടേക്കാണ് പോയതെന്നോ എത്രമാത്രം വിലപ്പെട്ടൊരു ഭാഗ്യമാണ് തനിക്ക് ലഭിച്ചതെന്നോ അതിന്റെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നോ മനസ്സിലാക്കാൻ കഴിയാതെ അവിടെ ചെന്ന് വായിൽ വന്നതെല്ലാം കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ അടിച്ചു വിട്ടിട്ട് ആകെപ്പാടെ നാറി നാണം കെട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ടും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. വീണ്ടും വെളുപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ച് നടക്കുന്നത് കാണുമ്പോൾ ബോധമുള്ള കുറെ ആൾക്കാർ നാട്ടിലുണ്ട്. അവരിങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ പാടും, ചിലതൊക്കെ എഴുതുകയും പറയുകയും ചെയ്യും. ഇതുമൊരു അലങ്കാരമായി കരുതുന്നവർക്ക് ഇത് 1 മില്യൺ അടിക്കുവാനുള്ള ഒരു എളുപ്പ വഴിയായി മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. കഴുത കാമം കരഞ്ഞു തീർക്കും എന്ന് പറയുന്നത് പോലെ കരയട്ടെ, കരഞ്ഞു തന്നെ തീർക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.